ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ ഭരണഘടനയിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ടോപ്പിക്കാണ് മൗലിക അവകാശങ്ങൾ. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ മൗലിക അവകാശങ്ങളെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ആരംഭിക്കാം. മൗലിക അവകാശങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ ഭരണഘടനാ വകുപ്പുകൾ ഏതൊക്കെയാണ്? ആർട്ടിക്കിൾ പന്ത്രണ്ട് മുതൽ മുപ്പത്തി അഞ്ച് വരെ. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ പന്ത്രണ്ട് മുതൽ മുപ്പത്തഞ്ച് വരെ മൗലിക അവകാശങ്ങളെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. ഇന്ത്യയുടെ മാഗ്ന കാർട്ട, ഭരണഘടനയുടെ ആണിക്കല്ല് എന്നിങ്ങനെയൊക്കെ അറിയപ്പെടുന്നത് എന്താണ്? മൗലിക അവകാശങ്ങൾ. ഇന്ത്യയുടെ മാഗ്ന കാർട്ട, ഭരണഘടനയുടെ ആണിക്കല്ല് എന്നിങ്ങനെയൊക്കെ അറിയപ്പെടുന്നത് മൗലിക അവകാശങ്ങളാണ്. മൗലിക അവകാശങ്ങൾ എന്ന ആശയം ഇന്ത്യൻ ഭരണഘടന കടം എടുത്തിരിക്കുന്നത് ഏത് ഭരണഘടനയിൽ നിന്നുമാണ്? അമേരിക്കൻ ഭരണഘടനയിൽ നിന്നും. മൗലിക അവകാശങ്ങൾ എന്ന ആശയം ഇന്ത്യൻ ഭരണഘടന കടമെടുത്തിരിക്കുന്നത് അമേരിക്കയുടെ ഭരണഘടനയിൽ നിന്നുമാണ്. നിലവിൽ എത്ര മൗലിക അവകാശങ്ങളാണ് ഇന്ത്യൻ പൗരനുള്ളത്? അല്ലെങ്കിൽ ഇന്ത്യൻ ഭരണഘടനയിൽ എത്ര മൗലിക അവകാശങ്ങളെക്കുറിച്ചാണ് പറയുന്നത്? ആറ്. ഭരണഘടന രൂപീകരിച്ചപ്പോൾ മൗലിക അവകാശങ്ങളുടെ എണ്ണം എത്രയായിരുന്നു? ഏഴായിരുന്നു. ഇതിൽ ഒരു മൗലിക അവകാശം നീക്കം ചെയ്തു, അത് സ്വത്തവകാശമാണ്. ഭരണഘടന രൂപീകരിച്ചപ്പോൾ മൗലിക അവകാശങ്ങളുടെ എണ്ണം ഏഴായിരുന്നു. ഇതിൽ നീക്കം ചെയ്ത മൗലിക അവകാശം സ്വത്തവകാശമാണ്. നിലവിൽ ആറ് മൗലിക അവകാശങ്ങളാണ് ഇന്ത്യൻ ഭരണഘടനയിൽ ഒരു പൗരന് ആറ് മൗലിക അവകാശങ്ങൾ ആണ് പറയുന്നത്. സ്വത്തവകാശം ഇപ്പോൾ ഏത് രീതിയിലുള്ള അവകാശമായിട്ടാണ് ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്? നിയമ അവകാശം. സ്വത്തവകാശം ഇപ്പോൾ ഒരു മൗലിക അവകാശമല്ല, പകരം ഒരു നിയമ അവകാശം മാത്രമാണ്. സ്വത്തവകാശത്തെ ഏത് ഭരണഘടനാ ഭേദഗതിയെ തുടർന്നാണ് മൗലിക അവകാശങ്ങളുടെ പട്ടികയിൽ നിന്നും നീക്കം ചെയ്തത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലെ നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് സ്വത്തവകാശത്തെ മൗലിക അവകാശങ്ങളുടെ പട്ടികയിൽ നിന്നും നീക്കം ചെയ്തത്. ഈ മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ചോദ്യമാണിത്. സ്വത്തവകാശത്തെ മൗലിക അവകാശങ്ങളുടെ പട്ടികയിൽ നിന്നും നീക്കം ചെയ്ത ഭരണഘടനാ ഭേദഗതി ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതി. മൗലിക അവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? സർദാർ വല്ലഭായ് പട്ടേൽ. മൗലിക അവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേലാണ്.
സ്വത്തവകാശത്തെ മൗലിക അവകാശങ്ങളുടെ പട്ടികയിൽ നിന്നും നീക്കം ചെയ്ത സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരുന്നു? മൊറാർജി ദേശായി. ഇപ്പോൾ സ്വത്തവകാശം ഒരു നിയമ അവകാശം മാത്രമാണെന്ന് നമ്മൾ പറഞ്ഞു. ഇപ്പോൾ സ്വത്തവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനയിലെ ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ മുന്നൂറ് എ. ഇപ്പോൾ സ്വത്തവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ മുന്നൂറ് എ ആണ്. Protection of Civil Rights Act നിലവിൽ വന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച്. Protection of Civil Rights Act നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലാണ്. മൗലിക അവകാശങ്ങളുടെ അടിത്തറ എന്നറിയപ്പെടുന്ന അനുച്ഛേദം ഏതാണ്? ആർട്ടിക്കിൾ ഇരുപത്തൊന്ന്. ഈ ആർട്ടിക്കിൾ തന്നെയാണ് അനുച്ഛേദമെന്നും വകുപ്പ് എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്നത്. അപ്പോൾ മൗലിക അവകാശങ്ങളുടെ അടിത്തറ എന്നറിയപ്പെടുന്ന അനുച്ഛേദം അഥവാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ ഇരുപത്തി ഒന്നാണ്. പൊതുസ്ഥലങ്ങളിൽ പുകവലി നിരോധിച്ചത് ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ്? ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന്. പൊതുസ്ഥലങ്ങളിൽ പുകവലി നിരോധിച്ചിട്ടുള്ളത് ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് പ്രകാരമാണ്. മൗലിക അവകാശങ്ങൾ ഭേദഗതി ചെയ്യാൻ അധികാരമുള്ളത് ആർക്കാണ്? ഇന്ത്യൻ പാർലമെൻറ്റിന്. മൗലിക അവകാശങ്ങൾ ഭേദഗതി ചെയ്യാൻ അധികാരമുള്ളത് പാർലമെൻറ്റിനാണ്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചാൽ മൗലിക അവകാശങ്ങൾ റദ്ദ് ചെയ്യുന്നതാരാണ്? ഇന്ത്യൻ രാഷ്ട്രപതി. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചാൽ മൗലിക അവകാശങ്ങൾ റദ്ദ് ചെയ്യുന്നത് രാഷ്ട്രപതിയാണ്. അടിയന്തരാവസ്ഥയിൽ രാഷ്ട്രപതിയുടെ ഇടപെടലില്ലാതെ റദ്ദാകുന്ന മൗലിക അവകാശം ഏതാണ്? ആർട്ടിക്കിൾ പത്തൊൻപത്. അടിയന്തരാവസ്ഥയിൽ രാഷ്ട്രപതിയുടെ ഇടപെടൽ കൂടാതെ തന്നെ റദ്ദാകുന്ന മൗലിക അവകാശമാണ് ആർട്ടിക്കിൾ പത്തൊൻപത്. അടിയന്തരാവസ്ഥയിൽ റദ്ദ് ചെയ്യാൻ കഴിയാത്ത മൗലികാവകാശങ്ങൾ ഏതൊക്കെയാണ്? ആർട്ടിക്കിൾ ഇരുപതും ആർട്ടിക്കിൾ ഇരുപത്തൊന്നും. അടിയന്തരാവസ്ഥ കാലത്ത് റദ്ദ് ചെയ്യാൻ കഴിയാത്ത മൗലിക അവകാശങ്ങൾ ഏതൊക്കെയാണ്? ആർട്ടിക്കിൾ ഇരുപതും ആർട്ടിക്കിൾ ഇരുപത്തിയൊന്നും. കരുതൽ തടങ്കലിൽ ഒരാളെ വിചാരണ കൂടാതെ എത്ര നാൾ വയ്ക്കാനാകും? മൂന്ന് മാസം. കരുതൽ തടങ്കലിൽ ഒരാളെ വിചാരണ കൂടാതെ എത്ര നാൾ വയ്ക്കാനാവും? മൂന്ന് മാസം. ബാലവേല ഉപയോഗിക്കാത്ത ഉൽപ്പന്നങ്ങൾക്ക് നൽകുന്ന ഗുണമേന്മ മുദ്ര അറിയപ്പെടുന്ന പേരെന്താണ്? റഗ് മാർക്ക്. ബാലവേല ഉപയോഗിക്കാത്ത ഉൽപ്പന്നങ്ങൾക്ക് നൽകുന്ന ഗുണമേന്മ മുദ്രയാണ് റഗ് മാർക്ക്. റഗ് മാർക്ക് എന്ന ആശയം അവതരിപ്പിച്ചതാരാണ്? കൈലാസ് സത്യാർത്ഥി. റഗ് മാർക്ക് എന്ന ആശയം അവതരിപ്പിച്ചത് കൈലാഷ് സത്യാർത്ഥിയാണ്.
റഗ്മാർക്ക് ഇപ്പോൾ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? Good weave. Rugmark ഇപ്പോൾ അറിയപ്പെടുന്നത് ഗുഡ് വീവ് എന്ന പേരിലാണ്. രാജ്യാന്തര ബാലവേല വിരുദ്ധ ദിനം ആയി ആചരിക്കുന്നത് എന്നാണ്? ജൂൺ പന്ത്രണ്ട്. രാജ്യാന്തര ബാലവേല വിരുദ്ധ ദിനമായി ആചരിക്കുന്നത് ജൂൺ പന്ത്രണ്ടിനാണ്. മൗലിക അവകാശങ്ങളുടെ സംരക്ഷകൻ ആരാണ്? ജുഡീഷ്യറിയാണ്. ഇന്ത്യൻ നിയമവ്യവസ്ഥയാണ് മൗലിക അവകാശങ്ങളുടെ സംരക്ഷകൻ. അപ്പോൾ ജുഡീഷ്യറിയിൽ ഉൾപ്പെടുന്ന പ്രധാനപ്പെട്ട കോടതികളായ സുപ്രീം കോടതിയും ഹൈക്കോടതിയുമൊക്കെയാണ് മൗലിക അവകാശങ്ങളുടെ സംരക്ഷകർ. മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി കോടതി പുറപ്പെടുവിക്കുന്ന ഉത്തരവുകൾ അറിയപ്പെടുന്ന പേരെന്താണ്? റിട്ടുകൾ. മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി കോടതി പുറപ്പെടുവിക്കുന്ന ഉത്തരവുകൾ അറിയപ്പെടുന്നത് റിട്ടുകൾ എന്ന പേരിലാണ്. മൗലിക അവകാശങ്ങളിൽ മൗലികമായത് എന്നറിയപ്പെടുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട്. മൗലിക അവകാശങ്ങളിൽ മൗലികമായത് എന്നറിയപ്പെടുന്ന വകുപ്പ് ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടാണ്. വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്ന റിട്ട് ഏതാണ്? Habeas corpus. വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്ന റിട്ട് ഹേബിയസ് കോർപ്പസ് ആണ്. നിയമവിധേയമല്ലാതെ തടവിൽ വച്ചിരിക്കുന്ന ഒരാളെ മോചിപ്പിക്കുന്നതിനായി കോടതി പുറപ്പെടുവിക്കുന്ന റിട്ട് ഏതാണ്? Habeas corpus. നിയമവിരുദ്ധമായി നിയമവിധേയമല്ലാതെ തടവിൽ വച്ചിരിക്കുന്ന ഒരാളെ മോചിപ്പിക്കുന്നതിനായി കോടതി പുറപ്പെടുവിക്കുന്ന റിട്ട് ഏതാണ്? Habeas corpus. ഈ റിട്ടുകൾ പുറപ്പെടുവിക്കാൻ അധികാരമുള്ള കോടതികൾ ഏതൊക്കെയാണ്? ഹൈക്കോടതികളും സുപ്രീം കോടതിക്കും മാത്രമാണ് റിട്ടുകൾ പുറപ്പെടുവിക്കാൻ അധികാരമുള്ളത്. നിയമവിധ അത് നമ്മൾ വായിച്ചു. സ്വന്തം കർത്തവ്യം നിറവേറ്റാൻ ഒരു ഉദ്യോഗസ്ഥനെയോ പൊതുസ്ഥാപനത്തെയോ ശാസിച്ചുകൊണ്ട് പുറപ്പെടുവിക്കുന്ന റിട്ട് ഏതാണ്? മാൻഡമസ്. സ്വന്തം കർത്തവ്യം നിറവേറ്റാൻ ഒരു ഉദ്യോഗസ്ഥനെയോ പൊതുസ്ഥാപനത്തെയോ ശാസിച്ചുകൊണ്ട് പുറപ്പെടുവിക്കുന്ന റിട്ടാണ് മാൻഡമസ്. ഒരു വ്യക്തി അയാൾക്ക് അർഹമല്ലാത്ത ഉദ്യോഗം വഹിക്കുന്നതിനെ തടയുന്നതിനുള്ള റിട്ട് ഏതാണ്? കോ വാറണ്ടോ. ഒരു വ്യക്തി അയാൾക്ക് അർഹമല്ലാത്ത ഉദ്യോഗം വഹിക്കുന്നതിനെ തടയുന്നതിനുള്ള റിട്ടാണ് കോ വാറണ്ടോ. ഒരു കീഴ്ക്കോടതി അതിൻ്റെ അധികാരപരിധി ലംഘിക്കുകയോ സ്വാഭാവിക നീതി നിയമങ്ങൾക്കെതിരായി പ്രവർത്തിക്കുകയോ ചെയ്യുന്നതിനെ പ്രാഥമികമായി തടയുന്ന റിട്ട് ഏതാണ്? പ്രൊഹിബിഷൻ.
ഒരു കീഴ്ക്കോടതി അതിൻ്റെ അധികാരപരിധി ലംഘിക്കുകയോ സ്വാഭാവിക നീതി നിയമങ്ങൾക്കെതിരായി പ്രവർത്തിക്കുകയോ ചെയ്യുന്നതിനെ പ്രാഥമികമായി തടയുന്നതിനുള്ള റിട്ടാണ് പ്രൊഹിബിഷൻ. ഒരു കേസ് കീഴ്ക്കോടതിയിൽ നിന്നും മേൽക്കോടതിയിലേക്ക് മാറ്റാൻ ഉത്തരവിടുന്ന റിട്ട് ഏതാണ്? സെർഷ്യോററി. ഒരു കേസ് കീഴ്ക്കോടതിയിൽ നിന്നും മേൽക്കോടതിയിലേക്ക് മാറ്റാൻ ഉത്തരവിടുന്ന റിട്ടാണ് സെർഷ്യോററി. ഇനി നമുക്ക് മൗലിക അവകാശങ്ങളുമായി ബന്ധപ്പെട്ട പ്രധാന ആർട്ടിക്കിളുകൾ ഏതൊക്കെയാണെന്ന് കൂടി പഠിക്കാം. മൗലിക അവകാശങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിളുകൾ ഏതൊക്കെയാണെന്നാണ് നമ്മൾ ഈ ക്ലാസ്സിൻ്റെ ആദ്യത്തെ ചോദ്യമായി പഠിച്ചത്. അത് എത്രയായിരുന്നു? ആർട്ടിക്കിൾ പന്ത്രണ്ട് മുതൽ മുപ്പത്തഞ്ച് വരെയുള്ള ആർട്ടിക്കിളുകളിൽ മൗലിക അവകാശങ്ങളെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. ഇതിൽ പ്രധാനപ്പെട്ടതാണ് നമ്മൾ ഇനിയും പഠിക്കാൻ പോകുന്നത്. ആർട്ടിക്കിൾ പതിനാല് മുതൽ പതിനെട്ട് വരെ സമത്വത്തിനുള്ള അവകാശത്തെക്കുറിച്ചാണ് പറയുന്നത്. സമത്വത്തിനുള്ള അവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനയിലെ ആർട്ടിക്കിളുകൾ ഏതൊക്കെയാണ്? ആർട്ടിക്കിൾ പതിനാല് മുതൽ പതിനെട്ട് വരെ. ഇതിൽ ആർട്ടിക്കിൾ പതിനാല് നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണെന്ന് പ്രസ്താവിക്കുന്നു. എല്ലാ ഇന്ത്യൻ പൗരന്മാരും നിയമത്തിന് മുന്നിൽ തുല്യരാണെന്ന് പറയുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ പതിനാലാണ്. ആർട്ടിക്കിൾ പതിനഞ്ച് എന്താണ് പറയുന്നത്? ജാതി, മതം, വർഗം, ലിംഗം, ജനനസ്ഥലം എന്നിവയുടെ അടിസ്ഥാനത്തിൽ ഒരു പൗരനോടും വിവേചനം പാടില്ല എന്ന് അനുശാസിക്കുന്നൊരു വകുപ്പാണ് ആർട്ടിക്കിൾ പതിനഞ്ച്. കൂടാതെ സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രത്യേക പരിഗണന നൽകുന്ന ഒരു വകുപ്പ് കൂടിയാണ് ആർട്ടിക്കിൾ പതിനഞ്ച്. ഇനി ആർട്ടിക്കിൾ പതിനാറിൽ സർക്കാർ ഉദ്യോഗങ്ങളിൽ അവസര സമത്വത്തെക്കുറിച്ച് പറയുന്നു. സർക്കാർ ഉദ്യോഗങ്ങളിൽ അവസര സമത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ പതിനാറാണ്. ആർട്ടിക്കിൾ പതിനേഴ് എന്താണ്? അയിത്താചരണ നിരോധനത്തെക്കുറിച്ച് പറയുന്നു. അതായത് അയിത്ത നിർമ്മാർജ്ജനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ പതിനേഴാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടൊരു വകുപ്പ് കൂടിയാണ് ആർട്ടിക്കിൾ പതിനേഴ്. മഹാത്മാഗാന്ധി കി ജയ് എന്ന മുദ്രാവാക്യത്തോടുകൂടി അംഗീകരിച്ച ഒരു ഭരണഘടനാ വകുപ്പ് കൂടിയാണ് ആർട്ടിക്കിൾ പതിനേഴ്. ആർട്ടിക്കിൾ പതിനെട്ടിൽ പദവി നാമങ്ങൾ എന്നിവ നിരോധിച്ചിരിക്കുന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. അക്കാദമിക്, മിലിറ്ററി എന്നിവ ഒഴികെ ഉള്ള പദവി നാമങ്ങൾ നിരോധിച്ചിരിക്കുന്നതാണ് ആർട്ടിക്കിൾ പതിനെട്ടിൽ പറയുന്നത്. ആർട്ടിക്കിൾ പത്തൊമ്പത് എന്താണ്? ആറ് മൗലിക സ്വാതന്ത്ര്യങ്ങളെക്കുറിച്ച് പറയുന്നു. ആറ് മൗലിക സ്വാതന്ത്ര്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ പത്തൊൻപതാണ്. ആർട്ടിക്കിൾ ഇരുപത് ഒരു കുറ്റത്തിന് ഒരു വ്യക്തിയെ ഒന്നിലധികം പ്രാവശ്യം ശിക്ഷിക്കാൻ പാടില്ല എന്ന് പറയുന്നു. അതോടൊപ്പം കുറ്റം ആരോപിക്കപ്പെട്ട ഒരു വ്യക്തിയെ അയാൾക്കെതിരായി സാക്ഷിയാകുന്നതിന് നിർബന്ധിക്കാൻ പാടില്ല എന്നും പറയുന്നു. ഒരു കുറ്റത്തിന് ഒരു വ്യക്തിയെ ഒന്നിലധികം പ്രാവശ്യം ശിക്ഷിക്കാൻ പാടില്ല എന്നും അതുപോലെ കുറ്റം ആരോപിക്കപ്പെട്ട ഒരു വ്യക്തിയെ അയാൾക്കെതിരെ സാക്ഷിയാകാൻ നിർബന്ധിക്കാൻ പാടില്ല എന്നും പറയുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ ഇരുപതാണ്. ഒരു പൗരൻ്റെ ജീവനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പാണ് ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന്. ജീവനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന്. നിയമവിധേയമല്ലാത്ത അറസ്റ്റിനും തടങ്കലിനും എതിരെ സംരക്ഷണം. ഒരാളെ അറസ്റ്റ് ചെയ്താൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കണം എന്നിങ്ങനെയൊക്കെ പറയുന്നത് ആർട്ടിക്കിൾ ഇരുപത്തിരണ്ടിലാണ്. നിയമവിധേയമല്ലാത്ത അറസ്റ്റിനും തടങ്കലിനും എതിരെയുള്ള സംരക്ഷണം, ഒരാളെ അറസ്റ്റ് ചെയ്താൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അടുത്തുള്ള മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കണം എന്നിങ്ങനെയൊക്കെ പ്രതിപാദിക്കുന്നത് ആർട്ടിക്കിൾ ഇരുപത്തിരണ്ടിലാണ്. അടിമത്ത നിരോധനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് ആർട്ടിക്കിൾ ഇരുപത്തി മൂന്നിലാണ്. അടിമത്ത നിരോധനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് ആർട്ടിക്കിൾ ഇരുപത്തി മൂന്നിലാണ്. ആർട്ടിക്കിൾ ഇരുപത്തിനാല് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ബാലവേല നിരോധനത്തെക്കുറിച്ചാണ് ആർട്ടിക്കിൾ ഇരുപത്തിനാല് പ്രതിപാദിക്കുന്നത്. പതിനാല് വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികളെ ഫാക്ടറികളും ഫാക്ടറികളിലും ഖനികളിലും മറ്റും ജോലി ചെയ്യിപ്പിക്കുന്നത് തടയുന്നത് ഈ ആർട്ടിക്കിൾ ഇരുപത്തിനാല് പ്രകാരമാണ്. അപ്പോൾ ആർട്ടിക്കിൾ ഇരുപത്തിനാല് ബാലവേല നിരോധനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. ആർട്ടിക്കിൾ ഇരുപത്തഞ്ച് മുതൽ ആർട്ടിക്കിൾ ഇരുപത്തെട്ട് വരെ മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശത്തെക്കുറിച്ചാണ് പറയുന്നത്. ആർട്ടിക്കിൾ ഇരുപത്തഞ്ച് മുതൽ ആർട്ടിക്കിൾ ഇരുപത്തെട്ട് വരെ മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. ആർട്ടിക്കിൾ ഇരുപത്തൊൻപത് ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ താൽപ്പര്യങ്ങളുടെ സംരക്ഷണത്തെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ താൽപ്പര്യ സംരക്ഷണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ ഇരുപത്തി ഒമ്പതാണ്. ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങുന്നതിനും ഭരണം നടത്തുന്നതിനുമുള്ള അവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് ആർട്ടിക്കിൾ മുപ്പതിലാണ്. ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങുന്നതിനും ഭരണം നടത്തുന്നതിനുമുള്ള അവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് ആർട്ടിക്കിൾ മുപ്പതിലാണ്.
ഇനി ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ആർട്ടിക്കിൾ ആർട്ടിക്കിൾ മുപ്പത്തി രണ്ടാണ്. ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വകുപ്പാണ്. മൗലിക അവകാശങ്ങൾ ലംഘിക്കപ്പെട്ടാൽ സുപ്രീം കോടതിയെ സമീപിക്കാനും കോടതിക്ക് റിട്ടുകൾ പുറപ്പെടുവിക്കാനുമുള്ള അധികാരം നൽകിയിരിക്കുന്നതിനെക്കുറിച്ചുമൊക്കെ പ്രതിപാദിക്കുന്നത് ആർട്ടിക്കിൾ മുപ്പത്തി രണ്ടിലാണ്. ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടിൽ എന്തിനെക്കുറിച്ചാണ് പറയുന്നത്? മൗലിക അവകാശങ്ങൾ ലംഘിക്കപ്പെട്ടാൽ സുപ്രീം കോടതിയെ സമീപിക്കാനും കോടതിക്ക് റിട്ടുകൾ പുറപ്പെടുവിക്കാനുള്ള അധികാരത്തെക്കുറിച്ചുമൊക്കെ പ്രതിപാദിക്കുന്നത് ആർട്ടിക്കിൾ മുപ്പത്തി രണ്ടിലാണ്. ഭരണഘടനാപരമായ പ്രതിവിധിക്കുള്ള അവകാശം എന്ന് അറിയപ്പെടുന്ന ഭരണഘടനാ വകുപ്പും ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് തന്നെയാണ്. അപ്പോൾ ഇവയൊക്കെയാണ് മൗലിക അവകാശങ്ങളുമായി ബന്ധപ്പെട്ട പ്രധാന ആർട്ടിക്കിളുകൾ. ഇപ്പോൾ മൗലിക അവകാശങ്ങൾ എന്ന ഭാഗത്തു നിന്നും വരാനിരിക്കുന്ന L D C, L G S പരീക്ഷകളിൽ ഉറപ്പായും ചോദ്യങ്ങളുണ്ടാവും. അതുകൊണ്ട് ഈ ക്ലാസ്സിലെ എല്ലാ ചോദ്യങ്ങളും നിങ്ങൾ ഇന്ന് തന്നെ തറവായി പഠിക്കുക. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.